1932 ഒരു വൈകുന്നേരം വിശ്വപ്രസിദ്ധ ചിന്തകനായ ഫ്രെഡറിക് നീച്ചയുടെ സഹോദരിയായ എലിസബത്ത് ഫ്രോസ്റ്റർ നീച്ചയ്ക്ക് ജർമ്മനിയിലെ ഒരു തിയേറ്ററിൽ സിനിമ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഒരു പൂച്ചെണ്ട് ലഭിക്കുന്നു. ആ പൂച്ചെണ്ടും അത് നൽകിയ വ്യക്തിയും അന്ന് ചരിത്രത്തിൽ ചില പുതിയ തുടക്കങ്ങൾക്ക് ശ്രമിക്കുകയായിരുന്നു. ജൂതവിരോധത്തിൽ അധിഷ്ഠിതമായ തന്റെ ആശയത്തിന് ഒരു പ്രത്യയശാസ്ത്ര അടിത്തറ അന്വേഷിച്ച് നടന്ന സാക്ഷാൽ അഡോൾഫ് ഹിറ്റ്ലറുടേതായിരുന്നു ആ രക്തച്ചുവയുള്ള പൂച്ചെണ്ടുകൾ. പിന്നീട് നിർണായകമായി തീർന്ന ആ സൗഹൃദം 1990കളിൽ മരിച്ചുപോയ തന്റെ സഹോദരന്റെ ചിന്തകളെ വിലയ്ക്ക് വാങ്ങാൻ പോണതായിരുന്നു എന്ന് എലിസബത്ത് ഫ്രോസ്റ്റർ നീച്ചയ്ക്ക് പിന്നീട് എപ്പോഴെങ്കിലും മനസ്സിലായെങ്കിൽ തന്നെ അവർ ആ നാസിസത്തിന്റെ ആഴങ്ങളിൽ നിന്നും ഉയർത്തെണീക്കാൻ പോന്ന പ്രായത്തിലുമല്ലായിരുന്നു. ആരായിരുന്നു എലിസബത്ത് ഫ്രോസ്റ്റർ നീച്ചെ? എന്തായിരുന്നു നീച്ചയുടെ സഹോദരിയുടെ പശ്ചാത്തലം? ഫ്രെഡറിക് നീച്ചയുടെ എഴുത്തുകൾ സമാഹരിക്കുവാനും അവയെ പുനഃപ്രസിദ്ധീകരിക്കുവാനും ശ്രമിച്ച അവരെ തേടിച്ചെന്നത് നാസിസമായിരുന്നു എന്നതാണ് പിന്നീടുള്ള ചരിത്രം. 1934 ഹിറ്റ്ലർ നേരിട്ട് തന്നെ എലിസബത്തിനെ സന്ദർശിക്കുകയും ഒരു മഹത്തായ പോരാളിക്ക് എന്ന തലക്കെട്ടോടുകൂടിയ ഒരു റീത്ത് നീച്ചയുടെ ബലികൂടീരത്തിൽ സമർപ്പിക്കുകയുമുണ്ടായി. നാസികൾ ആഘോഷമാക്കി മാറ്റിയ ഫ്രെഡറിക് നീച്ചയെ തങ്ങളുടെ ആശയങ്ങളുടെ ഉത്ഭവമെന്നവർ പ്രകീർത്തിച്ച ആ ചിന്തകനെ ലോകം നാസിസത്തിന് ശേഷം വീണ്ടെടുക്കുകയുണ്ടായി. ഫാഷിസം നമുക്ക് മുൻപിലും പൂമത്തകളും പുഷ്പസിംഹാസനങ്ങളും പൂച്ചെണ്ടുകളും വിരിക്കുന്ന പുതിയ കാലത്ത് അവയ്ക്ക് പിന്നിലുള്ള ഉദ്ദേശങ്ങളെ തിരിച്ചറിയേണ്ടതുണ്ട്. മുന്നേ കടന്നുപോയവർ മുറുകെ പിടിച്ചവയെ പുറത്തെടുത്ത് വീണ്ടും വായിക്കേണ്ടതുണ്ട്.